ഓണം എടുത്തപ്പോഴത്തേക്ക് ജാക്മയുടെ സദ്യ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്ക്, മുപ്പത്തഞ്ച് പൗണ്ടോളം അഞ്ച് പേർക്ക് സെർവ് ചെയ്യാവുന്ന മുപ്പത്തഞ്ച് പൗണ്ടിൻ്റെ onasadya. പിന്നെ അതിൻ്റെ കൂടെ ജിലേബി അങ്ങനെയുള്ള സാധനങ്ങൾ, ലഡ്ഡു. തനിയെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് കറി പൗഡേഴ്സ് ഉണ്ടോ.
പുറത്തുപോയി ജോലിയെടുക്കുന്നവർക്ക് ഇതൊക്കെ തന്നെയല്ലേ ആശ്രയം, വേറെ എന്താ മാർഗം?
പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള മറ്റേ ടേസ്റ്റി നിബിൾസ് സാധനങ്ങൾ, പിന്നെ മിക്സ്ചർ, ഇത് ചിപ്സ്, കുഴലപ്പം ഉണ്ടോ, പപ്പടവട,
നമ്മുടെ അരിമുറുക്ക് രണ്ട് വിധം,
പിന്നെ ദേ നമ്മുടെ ശർക്കര വരട്ടി, ചക്ക വറുത്തത്, ദേ
പലവിധ ഉപ്പേരി, kerala മിക്സർ, അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം കൂടെ ഉണ്ട്.
പച്ചക്കറികളുടെ കൂടെ ദേ അതിൻ്റെ കൂടെ നമ്മുടെ വാഴയിലയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഓണത്തിനുള്ള വിഭവമായി.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ.